ഹായ് ചങ്ങന്മാർ, പുതിയൊരു വീഡിയോ സ്വാഗതം.
പുതിയൊരു വീഡിയോക്ക് സ്വാഗതം അല്ലേ? ടാട്ടനെ പോണ് പീടിയേക്ക്. ടാറ്റാ ടാറ്റാ. നല്ല മഴയുള്ള ടാറ്റ, കൊടല്ലാതെ പോണേ. രാവിലെ തന്നെ നല്ല മഴയാണ്. സമയം 9:30ആയി. ചായയൊക്കെ കുടിച്ചു. രാവിലെ തന്നെ ആര്യ കമ്പം തിന്നാണ് അല്ലേ? കമ്പം തീറ്റയിലാണ്. അപ്പോൾ ഇവിടെ ഏതാണ്ട് പനിയൊക്കെ എല്ലാവർക്കും കുറഞ്ഞു. ചിന്നുവിൻ്റെ പിന്നെ അമ്മ കാണിച്ചിട്ടില്ല, ഉണ്ട് ഉണ്ട് പറഞ്ഞു അല്ലേ? പക്ഷേ ഇതിൽ അമ്മക്ക് അത്ര വലിയ പനിയില്ല. പിന്നെ ഇപ്പോൾ എല്ലാവരും കിടപ്പിലായി കഴിഞ്ഞാൽ പണി കിട്ടൂലേ. ഞാൻ പോവുകയാണ്. ഞാൻ വണ്ടി രാവിലെ ഒന്ന് വെള്ളമടിച്ച്, രാത്രി ഒന്നിനും കൂടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൊക്കെ സെറ്റാക്കി. പിന്നെ ഇപ്പം എന്താ, പിന്നെ ഇപ്പം ഇനി ഒന്നുമില്ല. ഇനി അങ്ങാടി കിടത്തട്ടെ. സമയം 9:30. രാവിലെ നേരത്തെ പോകണമെന്ന് ഞാൻ കരുതിയിരുന്നു. ഞാൻ പോവാഞ്ഞത് മഴ ആയതുകൊണ്ട്. മഴ ഇതെപ്പോൾ തുടങ്ങിയ മഴ, ഇതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ഒന്ന് ആക്കം കിട്ടി. പോവാട്ടാ, ടാറ്റാ മാ മാ മാ. ആ ഓക്കെ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ 9:30-ക്ക് ഇറങ്ങിയാൽ മതി. എന്നാലും നമ്മൾ 10:30-ക്കൊക്കെ അല്ലേ ഇറങ്ങി. അരമണിക്കൂർ നേരത്തെ വാ. എന്നാലും ഇന്ന് ഹെൽത്തൊക്കെ കുറേയൊക്കെ ഓക്കെയാണ്. രാവിലെ പെയ്ത മഴയ്ക്കുള്ള വെള്ളമില്ല കേട്ടോ. ഞാൻ രാവിലത്തെ മഴ കണ്ടപ്പോഴേ നല്ല വെള്ളം ഉണ്ടാവും കരുതി, പക്ഷെങ്കിൽ അതില്ല. നമ്മളപ്പം ലൈനിലൊരു 14-ാമത്തെ വണ്ടി അല്ലെ, ഒരു 12-ഓ 13-ഓ, 13-ാമത്തെ വണ്ടിയായിരിക്കും. 13-ാമത്തെ വണ്ടിയായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മളുടെ ആക്കണം. ഇറങ്ങി ഇന്ന് കളിക്കാനൊന്നും വേണ്ടി കഴിയും. മഴയല്ലേ, രാവിലെ തന്നെ നല്ല മഴ. അപ്പോ കഴിയണ മാതിരിക്ക് നല്ല രീതിയിൽ ആക്റ്റീവായി നിന്ന് ഓടണം എന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ പറഞ്ഞ പോലെ നോക്കാം, നമുക്ക് ഓരോ സ്റ്റെപ്പും ശ്രദ്ധിച്ചു പോകണം ചെയ്യാം. ഓരോ അടിയും മുന്നോട്ട് കയറണം, മതി. ഓരോ സ്റ്റെപ്പും ശ്രദ്ധിക്കണം. നോക്കാം, തണുക്കുണ്ട്. ചങ്ങന്മാരെ കൈനീട്ടം കിട്ടി. കൈനീട്ടം 30 രൂപ ഹോസ്പിറ്റലിലേക്കായിരുന്നു. അപ്പോഴാണ് നമ്മളുടെ ഒരു ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്നില്ല. ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യുന്ന നിർബന്ധം, വർക്ക് ചെയ്യിപ്പിക്കൽ നിർബന്ധം. അപ്പൊ ഇൻഡിക്കേറ്റർ ആദ്യം വർക്ക് ചെയ്യിപ്പിക്കണ്ട കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ അടുത്തേക്ക് പോവാണ്. വന്നിട്ടുണ്ടോ അറിയില്ല. വന്നപ്പോ 10 മണിയായില്ലല്ലേ, 10:05 കഴിഞ്ഞു, 10:10 ആയില്ലേ. നേരത്തേക്ക് എന്തായാലും ഉണ്ടാവും. ഇവിടെ തന്നെ ഇവിടുന്ന് ഇതാ കാണുന്ന റൈറ്റ് നമ്മളിങ്ങനെ ബാക്കത്തെ ഇൻഡിക്കേറ്റർ മാത്രമേ ഉള്ളൂ, ഫ്രണ്ടത്തെ കത്തണില്ല. അത് നമുക്ക് എങ്ങനെ മനസ്സിലാവും? നമുക്ക് ചെന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സിലാക്കാൻ ചെറിയൊരു വിദ്യയുണ്ട്. അതാണ് ഇലക്ട്രീഷ്യന്റെ അടുത്തേക്ക് അങ്ങനെ കേൾക്കാം.
അതെ, എങ്ങനെ മനസ്സിലാക്കാം എന്ന് ചോദിച്ചാൽ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കുറച്ച് സ്പീഡായിട്ട് കത്തണണ്ട. ഇനി ഈ സൈഡിൽ ഇടുമ്പോൾ അതിനൊരു പാകമുണ്ട്. ഇത് ഈ ഒരു സ്പീഡായിട്ട് ഇങ്ങനെ കത്തുന്നു. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇത് രണ്ടും ഇട്ടുവെച്ച് നോക്കാം. രണ്ടും ഇട്ട് വെച്ചിട്ട് നമുക്ക് ഏതാ കത്താത്തെന്ന് അറിയാലോ. അപ്പൊ ഇത് കത്തുന്നുണ്ട്, അതാണ് കത്താത്ത. ഈ സൈഡിലേക്കുള്ളതാണ് സ്പീഡായിട്ട് കത്തിയുന്നത്. ബാക്കോ ബാക്കുണ്ട്, ഇതുണ്ട്. ഇപ്പൊ ബാക്കിന്റെ പ്രശ്നമല്ല, ഫ്രണ്ടാണ്, അത് മാറ്റണം. ബൾബിന്റെ പ്രശ്നമൊന്നും അല്ലല്ലേ? ലൂസ് കണക്ഷനാ?
ആ,
സോക്കറ്റോ?
സോക്കറ്റ് ലൂസാണ്.
സോക്കറ്റ് ലൂസാണ്. എന്നാണ് ഒരു ചെറിയൊരു കണക്ഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഒരു പത്തുണ്ട്. ഏതായാലും നമുക്ക് അങ്ങനെ ഇൻഡിക്കേറ്ററിന്റെ ഉള്ളിലെ സിഗ്നൽ വെച്ചുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്ററിന് ഏതെങ്കിലുമൊക്കെ ഒന്ന് കത്താത്തതുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതാണ് ഞങ്ങൾ നേരത്തെ കാണിച്ചത്. ഞാനപ്പോ അത് ചെറിയൊരു ലൂസ് കണക്ഷൻ ഉണ്ടായിരുന്നത്, അത് ഓൻ തന്നെ റെഡിയാക്കിയത്. പക്ഷെ റെഡി ആയിട്ടില്ല. അത് ഇനിയും ചിലപ്പോ അത് അങ്ങനെ വരാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോ അതിന്റെ ഒരു സാധനം ആ ഒരു സോക്കറ്റ് മൊത്തത്തിൽ മാറ്റേണ്ടി വരും. വലിയ വാല്യൂ ഒന്നും ഉണ്ടാവില്ല. അത് പിന്നെ മാറ്റാനായിട്ടുമില്ല. ചെറിയൊരു ലൂസിന്റെ പ്രശ്നം കൊണ്ടാണ് ഇപ്പൊ അത്. 10:15 ഡെയിലി വണ്ടികളുണ്ട്. ഞാൻ വീണ്ടും 10-12-ാമത്തെ വണ്ടി തന്നെയാണ്. ഇത് ഏതാ വണ്ടി? നമ്മൾ ഓടാത്തൊരു വണ്ടി, ഓടാൻ വേണ്ടി വന്ന വണ്ടി, ഓടാൻ വേണ്ടി വന്ന വണ്ടിയല്ലേ. ഏതൊരു വണ്ടി വീണ്ടും ഇവിടെ ഉണ്ട്. ചെങ്ങൈമാരെ, സമയം 11 മണിക്ക് 5 മിനിറ്റ് ആ ഒരു റേഞ്ച്. ആ നേരത്തെ ഞാനൊരു ലോക്കൽ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സ്റ്റാൻഡിലേക്ക് ഒരു ചെറിയൊരു ലോക്കല് 40 രൂപ. സമയം 11:40. മൂന്നേ മൂന്ന് ലോക്കലാണ് ഇന്ന് എടുത്തത്. ഇപ്പൊ ഞാൻ നാട്ടിലാണ്. നാട്ടിൽ ഒരു ട്രിപ്പ് കിട്ടി, അത് 30 രൂപ. നാട്ടിൽ കൂടെ അല്ലാതെ തൊട്ടടുത്ത നാട്ടിൽ കൂടെ കറങ്ങി തിരിഞ്ഞിങ്ങനെ ടൗണിലേക്ക് പോകണ പരിപാടിയാണ് ഇപ്പത്തെ പരിപാടി. കാരണം എന്താ വെച്ചാലേ മെയിൻ റോഡ് കിട്ടും ഇതിലെ പോയാ. നമ്മളെ നിന്റെ നാട്ടിൽ കൂടെ തന്നെയാണ് പോകുമ്പോ മെയിൻ റോഡ് കിട്ടില്ല. അതായത് മക്കളെ മോശമാണ്. 11:40 എന്നൊക്കെ പറഞ്ഞാൽ വെറും 3 ലോക്കലും ഒരു 40 2 30 അങ്ങനെ 100 രൂപയ്ക്കാണ് ആകെ ഓടിക്കുന്നത്.
ഇങ്ങനെ ഓടിയാ എങ്ങനെ റെഡിയാവും? ആളുകളുമില്ല, ഓട്ടോ ഇല്ല, മണിക്കൂറുകളോളം തള്ളുക, എന്നിട്ട് മുന്നിക്കെത്തുക. മുന്നിക്കെത്തുമ്പോ നമ്മളെ തൊട്ടടുത്ത നാടായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ നാട്ടിൽ നമ്മൾ അറിയുന്ന ആളുകളൊക്കെ കാണുമ്പോൾ ഇങ്ങോട്ട് പോരും. വീണ്ടും ബാക്ക് കൊണ്ടേ ഇടും ഒരു 10-14 വണ്ടിന്റെ ബാക്കില്. അതേ പരിപാടി വീണ്ടും റിപ്പീറ്റ്. ഇതിപ്പോ എന്താ ചെയ്യാ? ഒന്നും ചെയ്യാൻ പറ്റില്ല. നല്ലൊരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം എന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അതാണ് ഇന്നിപ്പോ മെയിൻ റോട്ടിൽ കയറിയോ. ഇനി ഇവിടെ നിന്ന് എന്തേലൊക്കെ ആരെങ്കിലൊക്കെ കൈ കാണിച്ച് കൂട്ടിക്കുളത്തി ഏതെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് കിട്ടുവാണെങ്കിൽ നന്നാവും. അല്ലെങ്കിൽ ഈ പോക്ക് അങ്ങനെ നേരെ സ്റ്റാൻഡിൽ കൊണ്ടുപോയി നിർത്താം. വീണ്ടും ഒരു 30 രൂപയുടെ ലോക്കല് മുന്നിക്കെത്തുമ്പത്തിന് കിട്ടും. അപ്പോഴേക്കും സമയം 12:30 ആവും. അങ്ങനെയൊക്കെ ഒരു ദിവസം. ചങ്ങന്മാർ, സംഭവം ഞാൻ സ്റ്റാൻഡിക്ക് എത്രയും മുമ്പായിട്ട് എനിക്ക് ഒരു ലോക്കൽ കിട്ടിട്ടോ. അത് നന്നായി. എന്തായാലും സ്റ്റാൻഡിക്ക് എത്തുന്നതിന് മുമ്പ് പറഞ്ഞാൽ ലൈനിൽ കിട്ടിട്ടില്ല എന്നുള്ളൂ. സ്റ്റാൻഡ് ഞാൻ തമ്മിൽ 20 മീറ്റർ അകലെ അകലെ വെച്ചിട്ടാണെങ്കിൽ ഒരു ലോക്കൽ കൂടി കിട്ടുന്നത്. 30 രൂപയുടെ ട്രിപ്പ് തന്നെയാണ്. പക്ഷെ എന്നാലും ഇപ്പൊ നമുക്ക് 4 ലോക്കൽ എടുക്കാൻ വേണ്ടി പറ്റി. അതുപോലെ കിട്ടിയാലും മതി. മറ്റു മണിക്കൂറുകളോളം മണിക്കൂർ തള്ളി അവിടെ എത്തി വീണ്ടും അവിടെ 10-15 മിനിറ്റോളൊക്കെ ഇരുന്ന് എന്നിട്ട് കിട്ടാനുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ എവിടെ നിന്ന് എന്ത് കിട്ടിയാലും പോവാം എന്നുള്ളത് തന്നെയാണ് എന്റെ ഒരു മൈൻഡ്.
പറയാ.
ശനിവാരം നമ്മളെ വണ്ടിയിൽ നിന്നും യാത്രക്കാരുടെ ആരതമാണ്. അപ്പൊ നമ്മള് 4 ട്രിപ്പ് പോയി. അത് പിടിച്ച് ഇങ്ങനെ പിടിച്ച് കഴിക്കൂടെ. 4 ട്രിപ്പ് പോയി. അപ്പോ ആരതാന്ന് അറിയില്ല. ഇപ്പൊ ലാസ്റ്റ് പോയ പയ്യന്റെയൊക്കെ കവറൊന്നുമില്ല. പിന്നെ നാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോയിരുന്നു. ആ തന്നെ ഒരുപാട് കവറുകൾ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങാടി ഒരു സ്റ്റാൻഡിക്ക് ട്രിപ്പ് എടുത്തു. അവരുടെ കയ്യിലും കവറുകൾ മൂന്ന് പേരുണ്ടായിരുന്നു. അവർ 3 പേര് കയ്യിലും കവറുണ്ട്. പിന്നെ പാര കയ്യില. പിന്നെ ഇതാ പിന്നെ പോലെ ഒന്നുള്ളത് ഞാൻ പിന്നെ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. ഹോസ്പിറ്റലിൽ നോക്കണ്ട, ബാക്കിയുള്ളവര് രണ്ടാൾക്കാരെ ആരോ ഒരാളെ കയ്യിൽ നിന്ന് മിസ്സായതാണ്.
ഇത് തിരിച്ചു കൊണ്ടുപോയി കൊടുത്താൽ ഒരു വാടക തരില്ല. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി
അല്ല, അതുകൊണ്ട് ഒന്ന് ഇതായിട്ട് കൊണ്ട് കൊടുക്കുക പറഞ്ഞാല് ഈ പറഞ്ഞ പോലെ നമുക്ക് നന്ദി മാത്രമേ ഉള്ളൂ അറിയില്ലേ, നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ അറിയ.
അതെ അതെ, അത്രേ ഉള്ളൂ.
പിന്നെ ഇത് കേട് വരുത്തി കളയാന്ന് പറഞ്ഞൊരു മോശമല്ലേ അല്ലേ, ഫുഡല്ലേ
പിന്നെ ഇതിലെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ ഞങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ.
ഇതുപോലെ കൂടോത്ര മന്ത്രവാദം എന്തേലും ആണോടേ
അല്ല, വിഷം കൊണ്ട് വിഷം കുത്തി വെച്ചതാണെങ്കിൽ ഞങ്ങൾ രണ്ടാൾ മാത്രമല്ലേ കഴിക്കുള്ളൂ.
കഴിക്കുള്ളൂ.
ഞങ്ങളുടെ ഒരു പുസ്തകം അല്ലേ?
അപ്പൊ ഇത് ഞങ്ങള് മുറിക്കണ പരിപാടി. അവിടെ നമ്മളെ വായക്കൊല പീടികയിൽ ഒരു കത്തി കൊണ്ടുവരണ്ടേ, അവിടെ പോയി കത്തി കൊണ്ടുവന്നിട്ട് നമുക്കിത് കട്ട് ചെയ്ത് സാപ്പിട്ട് നോക്കാം.
അല്ല, നമുക്കുണ്ടാവൂലേ?
ലാസ്റ്റ് നമുക്ക് ഉണ്ടാക്കുണ്ടാവില്ലേ?
ആ
ഒരു മാങ്ങ വാങ്ങും ചെയ്തു.
ഈ അല്ല, ഈ ഒരു മാങ്ങത് വാങ്ങിയതല്ല അല്ല ബാലേട്ടാ, ഇത്
അത് ഇനി യൂട്യൂബിലിടണം.
ആ, ഇത് വണ്ടിയിൽ നിന്ന് കിട്ടിയതാണ്.
വണ്ടിന്ന് കിട്ടിയതാണ്. ഫുഡായതാണ്.
തൊപ്പൊന്നും വേണ്ട, കഴുകിയതാണ്.
ഉപ്പൊന്നും വേണ്ട, കഴുകിയതാണ്. ഉപ്പൊന്നും വേണ്ട. അതാ അരേട്ടാ ഒരു കഷ്ണേ. എല്ലാരും പങ്കാളികളാവും.
എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ
ഈ ഈ പാപത്തിൽ ആരെ എല്ലാവരും പങ്കുചേരും.
Thank you, thank you, thank you, thank you, thank you. ഏത് വണ്ടിന്നാണ് അത് കിട്ടിയത്? കാരണം രാവിലെ 10 കൊട്ട മാങ്ങ പെട്ടി വാങ്ങുണ്ടെന്ന് നമ്മളെ വണ്ടിയിൽ ഒന്നും കൂടി ചാടിയില്ല.
എന്റെ വണ്ടിന്നാ കിട്ടിയത്. അണ്ടി അടക്കം ബാലേട്ടനാണ്. അണ്ടി അടക്കം ബാലേട്ടൻ.
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ എനിക്ക് നന്നായിട്ട് തന്നതാണ്.
അങ്ങനെ അതാ അണ്ടി അടക്കം ബാലേട്ടന് കൊടുത്തത്. ഇവിടെ കത്തി, ഇവിടുത്തെ കത്തിയാണ്. ഇത് കൊണ്ട് അങ്ങനെ നടക്കുക. ചെങ്ങൈമാരെ, സമയം 1:20. 1:20 നേരത്ത് ഒരു ചേച്ചി വന്ന് വണ്ടി കയറിയിട്ട് വാണിയമ്പലത്തിൽ പോട്ടെ, ബസ് പോയി. ഞാൻ തന്നെ വാണിയമ്പലം ഒരു 60 രൂപ മനസ്സിൽ കണ്ടിങ്ങനെ പോകുമായിരുന്നു. അപ്പോഴാണ് പോന്ന പോക്കില് ബസ് ടയർ മാറ്റാൻ വേണ്ടിട്ട് അവിടെ നിർത്തി. പിന്നെന്ത് ചെയ്യാനാ, ചേച്ചി പറഞ്ഞു ഞാനിവിടെ ഇറങ്ങട്ടെ, ആ ബസ്സിൽ കയറട്ടെ. ആ ആയിക്കോട്ടെ കയറിക്കോളി, 30 റുപ്യ ചാർജ് അത് തന്നു. ചേച്ചി ബസ്സിൽ പോയി, ഞാനിനി വീട്ടിൽ പോട്ടെ. ആ 60 ട്രിപ്പ് മാറ്റാനിക്ക് 30 റുപ്യ ചോദിക്കും. പക്ഷെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ നമ്മള് ഇതാൻ വേണ്ടി പറ്റില്ല. അവർക്ക് പറ്റുന്ന വണ്ടിയിൽ അവര് പോട്ടെ. ബസ്സാവുമ്പോ ചിലപ്പോ അവർക്ക് 10 രൂപ കുറയുന്നതാണ്, നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഞാൻ അവർക്ക് ഒരു 40 റുപ്യ, പിന്നെ അവർക്ക് 10 റുപ്യ ബസ്സിന് കൊടുക്കണം. എനിക്ക് 30 40 റുപ്യ ചെലവ് വന്നു. ഞാൻ തന്നെ കൊണ്ടുവിടുകയാണെങ്കിൽ 60 രൂപയാവും, 20 രൂപ ഇപ്പോ അവർ ലാഭിച്ചു. ബസ് തന്നെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ 10 രൂപയിൽ ഒതുങ്ങി. അപ്പൊ ഞാൻ എന്തായാലും 1:30 ആയ സ്ഥിതിക്ക് ഇനി ഭക്ഷണം കഴിച്ചിട്ട് നോക്കാന്ന് കരുതി. അവിടെ അങ്ങ് നിന്നിട്ട് കാര്യമില്ല. ടൈം വെറുതെ എത്ര കാലം നേരം. ഇപ്പൊ ഞാൻ നേരത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഈ നേരം വരെ അവിടെ ഇരിക്കുന്നു. ഞാൻ മാത്രല്ല, എല്ലാരും അങ്ങനെ തന്നെ അവിടെ അങ്ങോട്ട് ഇരിക്കുക. ഫോണിലേക്കൊന്നുമില്ല, എടേന്നൊന്നുമില്ല, ഒറ്റ വണ്ടി അനങ്ങണില്ല. കുത്തിരുന്ന് കുത്തിരുന്ന് മുന്നിക്ക് എത്തിയപ്പോഴാണ് പേര് ട്രിപ്പ്. അതങ്ങനെയായി. ഓ നല്ല വെയിൽ കേട്ടോ. ആഹാ, സുന്ദരമായ വെയിൽ. കൊള്ളാം. നമ്മളുടെ പാടവും പച്ചപ്പൊക്കെ കാണാൻ നല്ല ഭംഗി. ഇത് ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. അവിടെ നല്ല മീൻ പിടുത്തം കിടക്കട്ടാ, കൊള്ളാല. മീൻ പിടിക്കാനൊക്കെ പറ്റിയ കാലാവസ്ഥ. പക്ഷെ ഇനി കുറച്ച് ദിവസത്തിന് മീൻ പിടുത്തം തന്നെ ഇത് ശരിക്കും ഒന്ന് മാറട്ടെ. ഇത് പകുതി മാറി നമ്മൾ മീൻ പിടുത്തത്തിന് ഇറങ്ങുമ്പോഴാണെന്ന് തോന്നുന്നത് ഇത് കൂടുമ്പോ. അപ്പൊ അതുകൊണ്ട് മുഴുവനായിട്ട് മാറട്ടെ, എന്നിട്ട് പിടിച്ചാൽ മതി മീൻ. അതാണ് എൻ്റെ അതാണ് നല്ലത്. ഞാൻ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സമയം ഇവിടെ 3 മണിയായി. ഞാൻ പോവുകയാണ്. കുറച്ച് നേരം കിടന്നു. കിടക്കാന്ന് പറഞ്ഞാലൊന്ന് റെസ്റ്റ് എടുത്തു. ആ വലിയ അമ്മ ഉണ്ട് അവിടെ, വണ്ടി ഉണ്ട് അവിടെ. 3 മണിയായി. അപ്പം ഞാൻ ഇറങ്ങും. ഇപ്പോൾ ഉറങ്ങി, ചെറിയൊരു ഉറക്കം ഉറങ്ങി, ഒരു മന്ദപ്പ് പെട്ടെന്ന് നീച്ചാണ്. 3 മണിയായല്ലോ, വേറെ നീച്ച് മോങ്ങി. ആ പോയോക്കാം, ഉച്ചയ്ക്ക് ശേഷമുള്ള കളി. നമ്മളുടെ വണ്ടി ആ കിടത്തം കിടക്ക വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമ്മൾ പിന്നെ ഞാൻ കരുതിയിരുന്നു ചെറിയ യാത്രകളൊക്കെ, ചില്ലറ യാത്രകളൊക്കെ, അതായത് ഇവിടെ തൊട്ടടുത്ത എല്ലാ നീലഗിരിയിലൊക്കെ ഒന്ന് കയറി ഇറങ്ങാം എന്നൊക്കെ. പക്ഷേങ്കിൽ അതൊന്നും നമ്മൾക്ക് സാധിച്ചില്ല. ഇടയിൽ നമുക്ക് ഈ പനി വന്നു, കഫക്കെട്ട് ചുമ വീട്ടുകാർക്കും എല്ലാവർക്കും വന്നു പെട്ടത് ഒരു നമ്മളുടെ അത്തരം പരിപാടികൾക്കൊക്കെ തടസ്സമായി. അതാണ് ഇപ്പം ഉണ്ടായത്. ഇനിയിപ്പോ എന്തായാലും തൽക്കാലം എവിടേക്കും പോകണം പോകണില്ല എന്ന് പറഞ്ഞാലേ ഏതാണ്ട് ഇപ്പൊ നമ്മുടെ യാത്ര അടുത്ത് തുടങ്ങിയില്ലേ. ഇപ്പൊ ഒരു 10-40 ദിവസം കൂടി, 10-40 ദിവസം കൂടി കഴിഞ്ഞാൽ മിക്കവാറും എന്റെ പ്ലാൻ അനുസരിച്ച് ഒരു 10-40 ദിവസം കൂടിയാണ് യാത്രക്ക് ഉള്ളത്. അത് ചിലപ്പോ കൂടാനേ സാധ്യതയുള്ളൂ, കുറയാൻ എന്തായാലും സാധ്യതയല്ല. ആവുമ്പൊന്നും വിടും. 40 എന്നുള്ളത് ഒരു 60-ലേക്ക് പോയാൽ വീണ്ടും 2 മാസമാവും. അത് ഭയങ്കര വിഷയമാണ്. നമ്മൾ ഓരോന്ന് കണക്ക് കൂട്ടും, പക്ഷെ സംഭവിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. നമ്മൾ എന്താ പറയാ, പരമാവധി ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എത്ര ചെയ്താലും നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാം. ഒരു തുള്ളിയുടെ അളവ് വ്യത്യാസത്തിൽ നമുക്ക് പണി കിട്ടുവാണ് ശ്രദ്ധയുടെ കേസിൽ. കാരണം നമ്മളെ ഹെൽത്ത് ശ്രദ്ധിക്കും, അപ്പേക്ക് നമ്മള് വണ്ടി ശ്രദ്ധിക്കും, അപ്പേക്ക് ഹെൽത്ത്, അങ്ങനെ അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇപ്പൊ ഉള്ളത്. അതൊക്കെ മാറി നമ്മൾ ഈ യാത്ര, വലിയൊരു യാത്ര അല്ലെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന യാത്ര എന്ന് പറയുന്നത് ജസ്റ്റ് സൗത്ത് മാത്രം പിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പിടിക്കുവാണെങ്കിൽ എനിക്ക് കുറച്ച് ടൈം വേണം. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് റെഡിയാക്കണം. ഒറ്റയ്ക്ക് തന്നെ ആവും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള എൻ്റെ ഒരു നിഗമനം. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം കുക്കുവിനെ കണ്ടെന്ന് ഞാൻ അവനോട് ചോദിച്ചിരുന്നു യാത്രയ്ക്ക് ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അവൻ പറഞ്ഞു ഉറപ്പില്ല, അവന് ലീവ് ഒരു വിഷയമാണ്, ഹോട്ടലിൽ ലീവ് കിട്ടുക എന്നുള്ളത്. അപ്പൊ വലിയൊരു ഉറപ്പ് അവനില്ല.
അവനുണ്ടാവോ ഇല്ലെന്നുള്ളത്. ഞാൻ അവനുണ്ടെങ്കിൽ തന്നെ നേരത്തെ അറിയണം, ഇല്ലാന്നാണെങ്കിൽ ഞാൻ ബെഡ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഇനി വണ്ടിയിൽ. അടുത്ത ആഴ്ച ഞാൻ വണ്ടിയിൽ കിടക്കാനുള്ള ബെഡിന്റെ പരിപാടികൾ നോക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ഓരോന്ന് ഓരോന്ന്, അതായത് ഞാൻ വർക്ക്ഷോപ്പ് വണ്ടി എടുത്തു വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം ഞാൻ ജോലിക്ക് പോയി, കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ അതിന്റെ വർക്ക്ഷോപ്പ് പണി എടുത്തു. വർക്ക്ഷോപ്പ് പണി കഴിഞ്ഞു. അപ്പൊ വർക്ക്ഷോപ്പ് പണി കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമതും ബെഡ് ഉണ്ടാക്കണം. അപ്പൊ ഇനി ബെഡ് ഈ ഇൻഡസ്ട്രീന്റെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം വർക്കുകൾ എടുക്കാൻ വീണ്ടും ഞാൻ കുറച്ചുകൂടി ദിവസം ജോലി ചെയ്യണം. അതിന് ആ ഒരു ജോലിയിലാണ് ഇപ്പൊ. അതിന്റെ ഇടയിലാണ് ഇപ്പൊ നമുക്ക് ഈ പനി കാര്യങ്ങളൊക്കെ പെട്ടത്. അപ്പൊ അതുകൊണ്ട് ഇനി കുറച്ച് ദിവസം കൂടി നീളും. അപ്പോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിന്റെ പിറ്റത്തെ ആഴ്ച, രണ്ടാഴ്ചക്കുള്ളിലൊക്കെ ബെഡിന്റെ കാര്യത്തില് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ പൂർവ്വം ചെയ്യാൻ പറ്റുമെന്ന് കരുതണം. വലിയ വിലയില്ലാത്ത പ്ലൈവുഡ് കാര്യങ്ങളാ. വലിയ വില ഇല്ലാതെ നല്ല പ്ലൈവുഡ് തന്നെ കിട്ടണം. അതാണ് ഇപ്പൊ ഇതിന്റെ ചൊറ. ഏതായാലും കിടക്കണ സാധനമല്ല, ഇത് വെറുതെ നമ്മള് കോംപ്രമൈസ് ചെയ്യണ്ട. കിടത്തം നല്ലതായാലേ നമുക്ക് ദിവസം നന്നാവും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ പറയും, കുത്തിർന്നിട്ട് കാല് കിട്ടുക എന്ന് പറയും. കുത്തിർന്നിട്ട് കാല് നീട്ടുക, ഇല്ലാതെ കാല് കിട്ടി കഴിഞ്ഞാലേ വീണ് പോകും. അതുകൊണ്ട് കുത്തിർന്നിട്ട് കാല് കിട്ടാന്നുള്ള പരിപാടിയിലാണ് ഞാൻ. സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. വീട്ട് തൊട്ട് ഇവിടെ വരെ സംസാരിച്ചു പോകുന്നില്ല. 3:07 ആയി. ഈ കർട്ടൻ ഇടുന്നത് ഞങ്ങൾക്കും ഇഷ്ടമല്ല, യാത്രക്കാർക്കും ഇഷ്ടമല്ല. ഞാൻ പറയലുണ്ട്, മഴ പെയ്താ പിന്നെ ഇതിങ്ങനെ ഇതന്നെ ഒരു പണിയാണ് ഞങ്ങൾക്ക്. പിന്നെ ഇതിന്റെ ഈ ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പ് ഊര തിരിച്ചാ മറിച്ചാ ആയതുകൊണ്ട് ഞാൻ മറന്നോ. ഇതിങ്ങനെ വെക്കുന്നതാണ് ഇതിന്റെ രസം. ഇവിടെ അങ്ങനെ മടക്കി വെക്കണ്ടേ, അവിടെ അങ്ങനെ മടക്കി വെക്കുമ്പോ കണ്ടാ ഒരു വൃത്തിയാണ്. അടിപൊളി. 3 മണിക്ക് വന്ന് 3:07 എത്തിയിട്ട് മഴ പെയ്ത് തുടങ്ങിയപ്പോ ഇപ്പൊ 4 മണി. ഒരൊറ്റ ട്രിപ്പ് കിട്ടിയിട്ടില്ല ഉച്ചയ്ക്ക് ശേഷം. അവിടെ ഇരിക്കുകയാണ്, ബാങ്ക് വരെ കൊടുത്തു. ഒരു വിജനം ഭയങ്കര മോശാട്ടോ, പെരുമോശം എന്ന് പറഞ്ഞാൽ പെരുമോശം. ഉച്ച വരെ തന്നെ പെരുമോശമാണ്. പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന വല്ല ഷോർട്ട് എടുക്കാൻ പറ്റാത്തത് ഈ ഇടയ്ക്കിടയ്ക്ക് മഴ ഒക്കെ ആയിട്ട് ഞാൻ പുറത്തേക്ക് വല്ല ഇറങ്ങണില്ല. ഈ തണുപ്പ് വല്ല കൊണ്ടാണ്ടേ ഇനി ഏറിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഒന്നുകൂടി പഴയ പോലെ ഉഷാറാക്കി ചെയ്യാം. എന്താ വെച്ചാൽ കുറച്ച് റെഡി ആവട്ടെ. ചുമ കൂടുതലായിട്ട് അധികം കോണ്ടാക്ട് കൊടുക്കണ്ട, അവർക്കൊക്കെ വെറുതെ ചുമ കഫക്കെട്ട് കൊടുക്കണ്ടല്ലോ. അഖിലെ കുട്ടപ്പറടാ അങ്ങാടിയിലുണ്ട്. ആ ടീച്ചറെ അടുത്തേക്ക് പറഞ്ഞാൽ ഇവിടേക്കല്ലേ, സ്കൂൾക്കല്ലേ? ആ സ്കൂൾക്ക് എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്കാണല്ലേ? രണ്ട് വേറെ ടീച്ചർമാർ. ഇതിന് മുമ്പ് പോയിരുന്നോ? ഇല്ല. ഓക്കെ. ഇത്രേ നേരം നിന്നിട്ട് നമ്മൾക്ക് ഒരു ഫോൺ ട്രിപ്പാണ് വന്ന് എത്തിയത്. അത് അഖിൽ ബ്രോ, അഖിൽ നമ്മുടെ സ്റ്റാൻഡിലൊരു ഓട്ടോ ഡ്രൈവറാണ്. ഇവിടെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അവിടുത്തെ രണ്ട് ടീച്ചർമാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോകാനാണെന്നാണ് പറഞ്ഞത്. ആ നാളെ പോയി നോക്കിയിട്ട് ആളെടുത്തിട്ട് കൊണ്ടുവിട്ടിട്ട് വരാം. ഓക്കെ. അത് കഴിഞ്ഞു വാണിമ്പലത്താണ്. വാണിമ്പലത്ത് എന്താ രണ്ട് വണ്ടി ആംബുലൻസ് കിടക്കുന്നത്? വെറുതെ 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 തന്നെയാണ്. ആ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും വാണിമ്പലത്തില്ല. വെറുതെ വെറുതെ രണ്ട് ആംബുലൻസ് അവിടെ കിടക്കുന്നു. വളരെ ഒഴിവില്ല റോഡൊക്കെ. സ്റ്റേഷനിലും തന്നെ ആളുകൾ കുറവാ, യാത്രക്കാരെ. അവിടെ യാത്രക്കാർ കുറവ്, റോഡിലും യാത്രക്കാർ കുറവ്. ഏതായാലും 80 റുപ്യ. 3.3 കിലോമീറ്റർ 700 മീറ്ററാണ് സ്കൂളിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളത്. അപ്പൊ അതിന് 79 രൂപയാണ് വില. അത് നമ്മൾ 80 രൂപ മേടിക്കും. കറക്റ്റ് നമ്മളിവിടെ കറക്റ്റ് 22.50 വെച്ച് കൂട്ടുമ്പോൾ വരുന്നതാണത്. അങ്ങനെയാണെങ്കിൽ നമ്മളത് 79 ഉള്ളത് 80. അത് ഒരു രൂപ ഒന്നും ഇപ്പൊ നമ്മുടെ കയ്യിലില്ല, ബാക്കി കൊടുക്കണം. അത് പിന്നെ പ്രശ്നമല്ലല്ലോ. വഴിയോര കച്ചവടം, വഴിയോര കച്ചവടം. ഇവിടെ തട്ട്, എന്താ പറയാ, തട്ടുകളില്ലേ, വെള്ളമൊക്കെ നിറച്ചേക്കാൻ പറ്റുന്ന തട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ അഴുക്ക് തുണികളൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൊട്ടകള് ഒക്കെ ഉണ്ട്. തട്ട് കുട്ട തട്ട് കുട്ട പരിപാടികളൊക്കെയാണ്. പിന്നെ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇത് വാതിൽക്കട്ടിലാണ്. വാതിൽക്കട്ടിൽ ഇരുമ്പിന്റെ വാതിൽക്കട്ടിൽ, ജനൽക്കട്ടിൽ തുടങ്ങിയവയുണ്ട്. അങ്ങനെ വാണിമ്പലത്തിൽ പോകുമ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെയാണ്. വാണിമ്പലത്തെ ഞാൻ റിട്ടേൺ പോകുന്ന കാഴ്ച ആദ്യമായിട്ട് കാണിച്ചു തരില്ല. എന്നാലും അപ്പോൾ സമയം ഇവിടെ 4:20 ആയിട്ടാ. ഇനി ഏതാനും മണിക്കൂറുള്ളൂ. ഇതുണ്ടോ, അതൊരു മുട്ടായി വണ്ടിയാണ് ഈ പോകുന്ന വണ്ടി. മുട്ടായി വണ്ടി എന്ന് പറഞ്ഞാല് അതിൽ മിക്സറുണ്ട്, ചിപ്സ് ഉണ്ട്, കടലയുണ്ട്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് പാക്കറ്റുകൾ പാക്കറ്റിൽ വെച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷോപ്പിലേക്ക് കൊണ്ടുപോകായിരിക്കും. അത് ഒരു കാഴ്ചയാണ്, നല്ലൊരു കാഴ്ചയല്ലേ. പിന്നെന്താ, മഴ ഭയങ്കര ചെറുതായിട്ടൊന്ന് പെയ്തിരുന്നു, അത് ചോർന്നു. അടുത്ത മഴക്കുള്ള ഒരുക്കത്തിലാണ്. ഇങ്ങനെ ഇരുട്ട് മൂടി കെട്ടിങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ തന്നെ പെയ്യും, ചിലപ്പോ ഇപ്പൊ തന്നെ പെയ്യും എന്നുള്ള മട്ടിലാണ് ആകാശം ഇരുണ്ട് നിൽക്കുന്നത്. ഏതായാലും ഫസ്റ്റ് ഗ്യാപ്പിലുണ്ട്. എന്താ പറയാ, നിറച്ച ആൾക്കാരുണ്ട് ഈ ഭാഗത്ത്. ഒക്കെ കാളിയാവുക്ക് ബസ്സിനാണ് പോകുന്നത്. ബസ്സാണ് പോണ കാളിയാവുക്ക്. ഏതായാലും ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം 5:10. 5:10-ന് നമുക്ക് കൊടുക്കാൻ കിട്ടും. അടുത്ത ബസ് ഇതാ മഞ്ചേരിയിലേക്ക് പോകണം. കോട്ടയം കിട്ടും യാത്ര. പറയത്തക്ക നല്ലൊരു ട്രിപ്പ് പോലും കിട്ടുന്നില്ലല്ലേ. 5:20 നാട്ടിക്കാണ് കിട്ടിയ ട്രിപ്പ് 30 രൂപ. കറക്റ്റ് 1.5 കിലോമീറ്റർ തികയുന്ന ഒരു ട്രിപ്പ്. ആ, എന്താ പറയാ, ഞമ്മള് ഒന്ന് പ്രതീക്ഷിക്കും, നടക്കുന്നത് മറ്റൊന്നായിരിക്കും. എന്നിട്ട് പോന്നപ്പോ രണ്ടാളെ മടക്കം കിട്ടി. അങ്ങനെ 20, അങ്ങനെ അതൊരു 50 റുപ്യ ട്രിപ്പായിട്ടുണ്ട്. നല്ലതൊന്നും ഇതുവരെ കുടുങ്ങിയിട്ടില്ല നമുക്ക്. ആകെ നല്ലത് പോലെ എത്ര 80 രൂപയുടെ ട്രിപ്പോ അത്രയല്ലേ ഉള്ളൂ. മോശം. നോക്കണ്ട, ഇന്നത്തെ ദിവസം പോയി, നാളെ നോക്കാൻ പറ്റും കാര്യമായിട്ട്. ഇന്നിപ്പോ ഞാൻ കിട്ടണേന് ഓടുക, ചെല്ലാൻ പറയാ. അങ്ങനെ സമയം പോയി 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 6:20ആയി. 6:15-ന് ലോക്കൽ കിട്ടിയതായിരുന്നു. 30 രൂപയുടെ ട്രിപ്പ്. എന്താല്ലേ, വൈകുന്നേരം അല്ലെങ്കിൽ പ്രകൃതിയെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ അതിരാവിലെ ആഹാ, നമുക്കൊരു രണ്ട് മടക്കൂടി കിട്ടിയിട്ട് ഈ 30 എന്നുള്ളത് ഒരു 50 ആയിക്കണമെങ്കിൽ നല്ല രസമായിരുന്നു. സാധ്യത ഉണ്ട്. നമ്മളങ്ങാടി മെയിൻ റോട്ടിക്കാണ് എത്താൻ വേണ്ടി പോകുന്നത്. മെയിൻ റോട്ടിക്ക് എത്തിക്കഴിഞ്ഞാൽ മിക്കവാറും സാധ്യത ഉണ്ട്. വൈകുന്നേരം ഉണ്ടാവും ഇവിടെ തന്നെ. തിരിച്ചു പോന്നപ്പോ നമുക്ക് ഒരു 10 കിട്ടി ലൈനിലേക്ക് തന്നെ. ഒരൊറ്റ 10ആണ് നമുക്ക് കിട്ടി. നമുക്ക് രണ്ട് 10 കിട്ടിയിരുന്നെങ്കിൽ. വരുന്ന വണ്ടിക്കാരൻ ബൈക്ക് നോക്കിയിട്ടില്ല, നമ്മളെ ശ്രദ്ധിച്ചിട്ടില്ല. ഞാനൊന്ന് ചവിട്ടി പൊടിച്ച് ഞാൻ കരുതി ഇൻഡിക്കേറ്റർ വീണ്ടും വർക്ക് ചെയ്യാന്ന്. അപ്പൊ മൂപ്പര് നേരം ഓക്കെ ഓക്കെ കൊള്ളാം. അങ്ങനെ ഞാൻ ചില്ലറകൾ നുള്ളിപ്പൊറുക്കിയാണ് നമ്മൾ കൊട്ടാരങ്ങൾ കെട്ടുന്നത്. കേട്ടാ, ടൈമുണ്ടല്ലോ. ആ ഹേ, 7 മണിക്ക് ഒരു 10-14 മിനിറ്റ്. വളരെ വിജനം. വിജനം എന്ന് പറഞ്ഞാൽ ഇത്ര കണ്ട് വിജനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെ ചെളി എറിച്ചിട്ടുണ്ടോ? ഒക്കെ ബൈക്കാരെ ബാക്കിൽ ഇങ്ങനെ പോകുമ്പോൾ സംഭവിക്കണ്ടാണ് അവസ്ഥയാണ്, അവസ്ഥയാണ്, മോശമാണ്. ഞാൻ കുറേ നേരം ഇവിടെ വണ്ടിൻ്റെ അടുത്തൊക്കെ നിന്ന് നോക്കണ്ടേ, അല്ല നാട്ടിലത്തെ ആരെങ്കിലൊക്കെ കിട്ടുമോ, ഒരു ലോക്കലെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കി. എവിടെ കിട്ടണേ? ഇനി കുറച്ചു നേരം പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ഓരോടൊക്കെ പോയി കഥ പറയട്ടെ. പിരാന്താക്കാം, പിരാന്ത്, പിരാന്തന്നെ. പിരാന്ത് എന്ന് പറഞ്ഞാൽ ഭ്രാന്ത്, ഈറടിച്ച ദേഷ്യം ഒക്കെ പാടെ എല്ലാം പാടെ ഇതൊക്കെ. ഞാനൊരു 8 മണിയായപ്പോഴേ വീട്ടിലേക്കോട്ട് പോന്നു കേട്ടോ. സംബന്ധിച്ചേ വെജ്ജ.
പഠിക്കാ പഠിക്കാടോ. ഒരു ചെറിയ മുട്ട കേട്ടോ. ഇത് ഞാൻ വാങ്ങിയതല്ല, അതൊരു വല്യച്ഛ വാങ്ങിയതാ. നമ്മുടെ സ്റ്റാൻഡിലെ ബാലേട്ടൻ ഒക്കെ വാങ്ങിക്കൊടുത്തതാ. ഏ ആ എന്താ എഴുതണേ?
അഞ്ച്.
അഞ്ചോ?
അഞ്ചും നാലൊക്കെ എഴുതാനാ.
അഞ്ചും നാലൊക്കെ എഴുതാണ്ടോ?
അതൊന്നും ഞാൻ വിടൂല, അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ ആവും.
ആ, നാല് എഴുതിയില്ലേ? Very good. ഇന്നത്തെ ഓട്ടം വെറും 360 റുപ്യ.
മുകളിലൊന്നുകൂടി
പിന്നെ ഈ ഒരു വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Okay, bye, good night.
Good night.